ബിഗ് ബോസ് നാൽപ്പത്താറാം ദിവസത്തെ പ്രോമോ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പ്രോമോയിൽ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അതായത് ഗബ്രിക്ക് നല്ലപോലെ കിട്ടുമോ, ജിന്റോയ്ക്ക് കിട്ടുമോ ഇല്ലേ? ജിന്റോ കുറേ നാളുകൊണ്ട് ഓങ്ങി വെച്ചേക്കായിരുന്നു ഗബ്രിക്ക്. ഏഹ് അപ്പോൾ ഈ ഒരു ടാസ്കിലൂടെ മിക്കവാറും തിരിച്ചു കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ടീമിലും മറ്റേ എല്ലാ ടീമിലെ ആൾക്കാരും മത്സരിക്കാറുണ്ട്. ഏഹ് അപ്പോൾ അവരെ അവർ പുറത്തൊരു ബോൾ എറിയും. ആ ബോള് ഏറ്റവും ലാസ്റ്റ് ബോൾ ഒരു സംഭവം ഇങ്ങനെ എറിയും. ആ ഒരു സാധനം ഇതിൽ ഒട്ടിയിരിക്കണം. ഏ ഈ ഒരു ഒട്ടിയിരിക്കുന്ന ഈ ഒരു സാധനം ഏറ്റവും ലാസ്റ്റ് വരെ ഒട്ടിയിരിക്കുന്ന ആ ടീമിൽ അവർക്ക് പോയിന്റ് കട്ടാവും, അവർ ഔട്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം എല്ലാവരും പരസ്പരം ഇങ്ങനെ എറിയുന്ന എറിഞ്ഞ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഏറ്റവും ലാസ്റ്റ് ഗബ്രിയുടെ ജിന്റോയുടെ പുറത്ത് ഇങ്ങനെ ആയിട്ടുണ്ട് ആ ബോള്. അപ്പോൾ ആ ബോള് പോവാതിരിക്കാനായിട്ട് പരസ്പരം എല്ലാവരും അവന്മാർ രണ്ടുപേരും കൂടെ ഹഗ് ചെയ്ത് പിടിച്ച് ഉരുളയാണ്. ഏഹ് അപ്പം മിക്കവാറും ആ ഒരു അടിയിലേ കലാശിക്കുള്ളൂ. ഏഹ് അപ്പം നമുക്കറിയാം, എന്നറിയാം, എന്ന് കാണുമ്പോൾ അറിയാം എന്ത് സംഭവിക്കും ഇല്ലേ എന്നുള്ളത്. ഓക്കെ.